സ്വഹീഹുൽ ബുഖാരീ ദർസ് 32, കിതാബുൽ ഈമാൻ, അടുത്ത അധ്യായം. ബാബു മാ ജാഅ അന്നൽ അഅമാല ബിന്നിയ്യത്തി വൽ ഹിസ്ബത്തി വലികുല്ലി ഇംറിഇൻ മാ നവാ ഫദഖല ഫീഹി അൽ ഈമാനു വൽ വുദൂഉ വസ്സലാത്തു വസ്സകാത്തു വൽ ഹജ്ജു വസ്സൗമു വൽ അഹ്കാമു. വഖാല അല്ലാഹു തആല ഖുൽ കുല്ലു യഅമലു അലാ ശാകിലതിഹി അലാ നിയ്യതിഹി നഫഖത്തു الرجل അലാ അഹ്ലിഹി യഹ്തസിബുഹാ സദഖത്തുൻ വഖാല വലാകിൻ ജിഹാദുൻ വനിയ്യ. ബാബ് അധ്യായം, മാ ജാ വന്നത് സംബന്ധിച്ച്, അതായത് ഹദീസിൽ വന്നത് സംബന്ധിച്ച്, അന്നൽ അഅമാല ബിന്നിയ്യ വൽ ഹിസ്ബ, നിശ്ചയം അമലുകൾ നിയ്യത്ത് അനുസരിച്ചും ഹിസ്ബത്ത് പ്രതിഫലേച്ഛ അനുസരിച്ചുമാണ് സ്വീകാര്യയോഗ്യമാകുന്നത് എന്നത്. അതായത് ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, നിശ്ചയം കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുന്നത് ഉദ്ദേശശുദ്ധി നിയ്യത്ത് അനുസരിച്ചാന്നുള്ള ഹദീസ് ഉണ്ടല്ലോ. മറ്റൊരു ഹദീസിൽ ഹിസ്ബത്തും വന്നിട്ടുണ്ട്. ഹിസ്ബത്ത് എന്ന് പറഞ്ഞാൽ പ്രതിഫലം കാക്ഷിക്കുക. അതേപോലെ ഇഹ്തിസാബ്, ഈമാനും ഇഹ്തിസാബും അമലിൽ പ്രധാനപ്പെട്ട വിഷയമാണ്. പല ഹദീസുകളിലും വിഷയം വന്നിട്ടുണ്ട്. ഇഹ്തിസാബ്, ഹിസ്ബത്ത് എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം കാക്ഷിക്കുക, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ്. വലിക്കുല്ലിംറിഇൻ, എല്ലാ ഓരോ മനുഷ്യനുമുണ്ട് മാനവ, അവൻ ഉദ്ദേശിച്ചത്, അവൻ ഉദ്ദേശിച്ചതനുസരിച്ചാണ് അവന്റെ പ്രതിഫലം. ഫദഖല ഫീഹി, അപ്പോൾ അതിൽ ഉൾപ്പെട്ടു അൽ ഈമാനു ഈമാനും, വൽ വുദൂഉം, വസ്വല സ്വല നിസ്കാരം, വസ്സകാ സകാത്തും, വൽ ഹജ്ജു ഹജ്ജും, വസ്സൗമു നോമ്പും, വൽ അഹ്കാമു വിധികളും ഒക്കെ അതിൽ ഉൾപ്പെട്ടു. ഇതിലെല്ലാം എന്ത് വേണം? നല്ല നിയ്യത്ത് വേണം, അതേപോലെ ഹിസ്ബത്ത് വേണം, അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം കാക്ഷിച്ചുകൊണ്ടായിരിക്കണം. വഖാല അല്ലാഹു തആല, അള്ളാഹു തആല പറഞ്ഞ നിലക്ക്, അള്ളാഹു തആല പറഞ്ഞു എന്നത് ഇവിടെ ഒരു ജുംലത്തുൻ ഹാലിയായിട്ടാണ് എന്ന് പറയാം. ഖുൽ കുല്ലു യഅമലു അലാ ശാകിലതിഹി, അള്ളാഹു പറഞ്ഞ ഒരു വചനമാണ്. എല്ലാവരും പറയുക, നബിയോട് പറയാണ്, കുൽ എല്ലാവരും അവരവരുടെ ശാക്കിലത്ത് സമ്പ്രദായം അനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, അവരവരുടെ രീതി അനുസരിച്ച് കർമ്മം ചെയ്യുന്നു. അവിടെ അതിൻ്റെ ഉദ്ദേശം അലാ ഷാക്കിലത്തിഹി എന്ന് പറഞ്ഞാൽ അലാ നിയ്യത്തിഹി എന്നതാണ് അവിടെ ഉദ്ദേശം എന്ന്, നിയ്യത്തനുസരിച്ച് എന്ന്. ഇനി മറ്റൊരു കാര്യം, നഫഖത്തു റജുലി അലാ അഹ്ലിഹി യഹ്തസിബുഹാ നഫഖത്തുർ റജുലി, ഒരു വ്യക്തി ചെലവഴിക്കുന്നത് അല അഹ്ലിഹി, അവന്റെ കുടുംബത്തിന്, അല്ലെങ്കിൽ ഇണക്ക് ആകട്ടെ മറ്റു കുടുംബാംഗങ്ങൾക്കാകട്ടെ, യഹ്തസിബുഹ, അത് അവൻ പ്രതീക്ഷിച്ചുകൊണ്ട് കാക്ഷിച്ചുകൊണ്ട്, സ്വദഖ, അത് സ്വദഖയാണ്. അള്ളാഹുവിന്റെ പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് സ്വന്തം ഇണക്ക് അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കൊക്കെ ചെലവഴിക്കുന്നത് അത് സ്വദഖയാണ്. അത് അവർക്ക് ചെലവാക്കൽ നിർബന്ധമാണ്. അപ്പോൾ അവിടെ സ്വദഖ എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ മജാസി ആയിട്ടാണ് എന്ന് ഷറഹിലൊക്കെ കാണാം. വഖാല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാകിൻ ജിഹാദും വലിയ. ഹദീസ് ഇങ്ങനെ വന്നിട്ടുണ്ട്, പക്ഷേ ജിഹാദും നിയ്യത്തും ഉണ്ട് എന്ന് പറഞ്ഞത് ഒരു ഹദീസിന്റെ ഭാഗമാണ്. അതായത് മക്ക ഫത്ഹിന് ശേഷം ഹിജ്റ എന്ന ഒരു സംഗതി ഇല്ല. പറഞ്ഞാൽ ഹിജ്റ ഒരു ദേശം വിട്ട് മറ്റൊരു ദേശത്തേക്ക് പലായനം ചെയ്യുക എന്ന അവസ്ഥയില്ല. പക്ഷേ നിയ്യത്തും ജിഹാദും ഉണ്ട് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സംബന്ധിച്ച്. ഇതാണ് അധ്യായത്തിന്റെ 54.
അൻപത്തി
حدثنا عبد الله بن مسلمة قال أخبرنا مالك عن يحيى بن سعيد عن محمد بن إبراهيم عن علقمة بن وقاص عن عمر أن رسول الله صلى الله عليه وسلم قال. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ അഅമാലു ബിന്നിയ്യത്തി, നിയ്യത്തുകൾ അനുസരിച്ചാണ് അമലുകൾ, കർമ്മങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുന്നത് എന്നതാണ് ഇതിന്റെ ആശയം. വലിക്കുല്ലി ഇംറിഇൻ, ഓരോ മനുഷ്യനുമുണ്ട് മാനവ, അവൻ ഉദ്ദേശിച്ചത്. ഫമൻ കാനത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി, അപ്പോൾ ആരൊരുത്തന്റെ ഹിജ്റ അള്ളാഹുവിലേക്കും റസൂലിലേക്കും ആണോ, ഫഹിജ്റതുഹു, അപ്പോൾ അവന്റെ ഹിജ്റ ഇലല്ലാഹി വറസൂലിഹി, അള്ളാഹുവിലേക്കും റസൂലിലേക്കുമായിരിക്കും. ഒരാൾ അള്ളാഹുവിന്റെയും റസൂലിന്റെയും ഉദ്ദേശിച്ച്, അള്ളാഹുവിനെയും റസൂലിനെയും ഉദ്ദേശിച്ചാണ് ഹിജ്റ ചെയ്യുന്നതെങ്കിൽ അവന് അള്ളാഹുവിലേക്കും റസൂലിലേക്കും എത്തിപ്പെടാം എന്നതാണ്. അവന്റെ സതുദ്ദേശമനുസരിച്ച് അവന് പ്രതിഫലം നൽകപ്പെടും എന്നതാണ്. വമൻ കാനത് ഹിജ്റതുഹു ലിദുന്യാ യുസീബുഹ, ഇനി ആരൊരുത്തന്റെ ഹിജ്റ ദുനിയാവ് നേടുന്നതിന് വേണ്ടിയാണോ, അതായത് ഇപ്പൊ കച്ചവടം ചെയ്യാം, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ മദീനയിൽ പോയിട്ട് കച്ചവടം ചെയ്ത് നല്ല ലാഭം ഉണ്ടാക്കാം എന്ന ഉദ്ദേശ്യമാണ്. അതല്ലെങ്കിൽ അവ ഇമ്രാത്തിൻ യൻകിഹുഹ, അവ ഇമ്രാത്തിൻ യതസവ്വജുഹ എന്നാണ് ഇതിൽ. രണ്ടാണെങ്കിൽ അർത്ഥം തന്നെ ഇവിടെ ലഫ്ളിൽ യതസവ്വജുഹ എന്നാണ്. അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വിവാഹം ചെയ്യണം എന്ന ഉദ്ദേശത്തിൽ, മദീനയിൽ നല്ല സുന്ദരിയായിട്ടുള്ള സ്ത്രീ ഉണ്ട്, അപ്പോൾ അവരെ വിവാഹം ചെയ്യാം എന്ന ഉദ്ദേശത്തിലാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്നത് എങ്കിൽ അത് ഫഹിജ്റതുഹു, അപ്പോൾ അവന്റെ ഹിജ്റ ഇലാ മാ ഹാജറ ഇലൈഹി, അവൻ എന്തിലേക്കാണോ ഹിജ്റ പോയത് അതിലേക്കാണ്. എന്ന് പറഞ്ഞാൽ അവന് അതാ കിട്ടുക, അല്ലാതെ അള്ളാഹുവിനെ വജു ഉദ്ദേശിച്ചിട്ടല്ലല്ലോ പോകുന്നത്. അപ്പോൾ നിയ്യത്ത് അനുസരിച്ചാണ് കർമ്മങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുക. ഇത് സ്വഹീഹുൽ ബുഖാരിയിൽ ആദ്യത്തെ ഹദീസായിട്ട് ഈ ഹദീസ് വന്നിട്ടുണ്ട്. മറ്റു ചില ലഫ്ലുകൾ ചെറിയ വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഇനി ഹദീസ് 55. حدثنا حجاج بن منهال قال حدثنا شعبة قال أخبرني عدي بن ثابت قال سمعت عبد الله بن يزيد عن أبي مسعود عن النبي صلى الله عليه وسلم قال. ഇബ്നു മസ്ഊദ്, അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനം, ഇദാ അൻഫഖ الرجل അലാ അഹ്ലിഹി, ഒരു വ്യക്തി അവൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവൻ്റെ ഇണക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചാൽ യഹ്തസിബുഹ, അതുകൊണ്ട് അവൻ അള്ളാഹുവിൻ്റെ പ്രതിഫലം കാക്ഷിക്കുന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് ഭാര്യയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഇണക്ക് വേണ്ടി കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചാൽ ഫഹുവ ലഹു സ്വദഖത്തുൻ, അത് അവന് ദാനധർമ്മമാണ്, സ്വദഖയാണ് എന്ന്. 56-ാം നമ്പർ ഹദീസ്. ഹദ്ദസന അൽ ഹകമു ബിനു നാഫിഅ ഖാല അഖ്ബർന ശുഐബ് عن الزهري قال حدثني عامر بن سعد عن سعد بن أبي وقاص أنه أخبره أن رسول الله صلى الله عليه وسلم قال إنك لن تنفق نفقة تبتغي بها وجه الله إلا أجرت عليها حتى ما تجعل في امرأتك. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നക നിശ്ചയം നീ, ലൻ തുൻഫിഖ നീ ചെലവ് ചെയ്യുന്നേയില്ല, നഫഖത്തൻ ഒരു ചെലവ് ചെയ്യൽ, തബ്തഗി ബിഹാ വജ്ഹ അല്ലാഹി അതുകൊണ്ട് അള്ളാഹുവിന്റെ വജ്ഹ് കാംക്ഷിച്ചുകൊണ്ട്, ഇല്ല ഉജിർത അലൈഹ അതിന്മേൽ നിനക്ക് പ്രതിഫലം നൽകപ്പെടാതെ. അപ്പോ അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് നീ എന്തൊരു ചെലവ് ചെയ്യുന്നുവോ അതിന് അള്ളാഹുവിന്റെ പ്രതിഫലം നൽകപ്പെടാതിരിക്കുകയില്ല എന്നതാണ്. ഹത്താ മാ തജ്അലു ഫീ ഫിംറാതിക, നിന്റെ ഭാര്യയുടെ നിന്റെ ഇണയുടെ വായിൽ വെച്ച് കൊടുക്കുന്നതിന് വരെ, അതായത് ഭാര്യയുടെ ഇണയുടെ വായിൽ ഒരു ഭക്ഷണ ഉരുള അല്ലെങ്കിൽ എന്തെങ്കിലും പാനീയം, ഒരു ഗ്ലാസ് വെള്ളം വെച്ചു കൊടുക്കുന്നു, അതിന് വരെ എന്താണ് അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം കാക്ഷിച്ചു കൊണ്ടുകൂടിയാണ് അത് ചെയ്യുന്നതെങ്കിൽ അതിന് പ്രതിഫലം ലഭിക്കും എന്നതാണ്, അത് സ്വതക്കയായിട്ട് പരിഗണിക്കും എന്നതാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ചിലപ്പോൾ ചില അനുവദനീയമായ കാര്യങ്ങൾ പോലും അത് പ്രതിഫലാർഹമായി മാറും. അനുവദനീയം എന്ന് പറഞ്ഞാൽ എന്താണ്? എടുത്താൽ കൂലി, എടുത്താലും ഉപേക്ഷിച്ചാലും കൂലിയില്ല, കുറ്റമല്ല. അങ്ങനെയല്ലേ? എടുത്താലും കൂലിയില്ല, എന്നാ ഉപേക്ഷിച്ചാൽ കുറ്റമല്ല. അതാണ് അനുവദനീയം എന്ന് പറഞ്ഞാൽ. അപ്പൊ അനുവദനീയമായ സംഗതിയും ചിലപ്പോൾ എന്താവും, പ്രതിഫലാർഹമാകും നിയ്യത്തനുസരിച്ച് എന്നത് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇപ്പോ അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് അള്ളാഹുവിന്റെ പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് സ്വന്തം കുടുംബത്തിന് ചെലവഴിക്കുന്നത് അത് പ്രതിഫലാർഹമാണ്. അപ്പോൾ സാധാരണ വായിൽ വെച്ച് കൊടുക്കുക എന്ന് പറയുന്നത് അത് സ്ത്രീയുമായി സല്ലപിക്കുമ്പോഴാണ് സാധാരണ ഉണ്ടാവുക. ഇണയുടെ വായിൽ വെള്ളം അല്ലെങ്കിൽ ഭക്ഷണം ഉരുളൊക്കെ വെക്കുന്നത്, അതിലൂടെ അയാൾക്ക് ഉല്ലാസം ലഭിക്കുന്നുണ്ട്. എന്നാൽ പോലും അള്ളാഹുവിൻ്റെ പ്രതിഫലം അവിടെ കാക്ഷിക്കുന്നുവെങ്കിൽ ആ ഉല്ലാസത്തോടൊപ്പം അത് മാത്രമല്ല അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം കൂടി അതിന് ലഭിക്കും. അത് സ്വതക്കയായിട്ട് പരിഗണിക്കപ്പെടും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതേപോലെ ഉപജീവന മാർഗം തേടി പോകുന്നു രാവിലെ ഒരാള് കൈക്കൂട്ടണിക്ക് പോവാണ്, കൂലിപ്പണിക്ക് പോവാണ്. പക്ഷെ അയാൾ നല്ല നീയത്തിൽ അള്ളാഹുവുമായി ബന്ധപ്പെട്ട ഹക്കുകളൊക്കെ പാലിച്ചുകൊണ്ട് നിസ്കാരത്തിനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും പ്രതിബന്ധം ഉണ്ടാക്കാതെ അതൊക്കെ കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് അയാള് കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നു. അതോടൊപ്പം ഈ ഉപജീവന മാർഗത്തിന് നല്ല ഉദ്ദേശത്തിൽ ഇറങ്ങിത്തിരിക്കുന്നു എങ്കിൽ അവൻ്റെ ആ ഉപജീവന മാർഗം തേടൽ മുഴുവൻ ഇബാദത്തായിട്ട് പരിഗണിക്കപ്പെടും എന്ന് മനസ്സിലാക്കണം.